ഹരി ഓം. അടുത്ത തിരുനാമമാണ് ഭഗവതി. ഭഗവാൻ എന്ന് പറയുന്ന വാക്കിൻ്റെ സ്ത്രീലിംഗമായിട്ട് ഭഗവതി എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് രണ്ടർത്ഥത്തിൽ ഈ വാക്കെടുക്കും. ഭഗമെന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ഭഗവതി ഐശ്വര്യങ്ങൾക്ക് ഇരിപ്പിടമായവൾ എന്നാണ് ഭഗവതി എന്ന് പറഞ്ഞാൽ അർത്ഥം വരിക. അതേസമയം തന്നെ ഈ ഭജ എന്ന് പറയുന്ന ധാതുവിൽ നിന്ന് വരുന്നത് കൊണ്ട് ഭഗവതി എന്നതിന് ഭജിക്കുന്നവളെ ഭജിക്കുന്നവരെ rekshikkunnaval എന്നൊരർത്ഥം കൂടി അതിന് വരും. അപ്പോൾ പണ്ഡിതന്മാർ ഈ രണ്ടർത്ഥവും എടുക്കാറുണ്ട്. ഐശ്വര്യത്തിന് നിദാനമായവൾ, ഇരിപ്പിടമായവൾ, നമുക്ക് ഐശ്വര്യം തരുന്നവൾ, ആ ഇരിപ്പിടത്തിൽ നിന്നാണല്ലോ നമുക്ക് ഐശ്വര്യം കിട്ടുക. അതുപോലെ ഭജിക്കുന്നവരെ എന്ന് വെച്ചാൽ ശരണം പ്രാപിക്കുന്നവരെ rekshikkunnaval എന്നും ഒരർത്ഥം ആ വാക്കിനുണ്ട്. ഈ രണ്ടർത്ഥം മനസ്സിൽ സങ്കല്പിച്ചാലും നമുക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടും. അതുകൊണ്ട് ഏതർത്ഥം വേണേലും സങ്കല്പിച്ചുകൊണ്ടാട്ടെ. അടുത്ത തിരുനാമമാണ് പത്മനാഭ സഹോദരി. padmanabhan വിഷ്ണുവിൻ്റെ സഹോദരിയായവൾ. അപ്പം ഇത് സാധാരണഗതിയിൽ പുരാണ കഥകൾ പറയുന്നവർ ഇതിന് കഥ പറയുന്നത് ശ്രീകൃഷ്ണൻ ജനിച്ച സമയത്ത് നിൻ്റെ എട്ടാമത്തെ പുത്രൻ നിന്നെ കൊല്ലും എന്ന് അശരീരി ഉണ്ടായി എന്നും അതിനെ തുടർന്ന് ദേവകിയെയും വസുദേവരെയും ജയിലിലാക്കി കംസൻ എന്നും, അപ്പോൾ എട്ടാമത്തെ കുട്ടി വന്നപ്പോൾ കുട്ടിയെ അവിടുന്ന് എടുത്ത് മാറ്റി ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അതിനെ അമ്പാടിയിലേക്ക് കൊണ്ടുവരികയും അമ്പാടിയിൽ ജനിച്ച പെൺകുട്ടിയെ കൊണ്ടുവന്ന് അവിടെ കിടത്തുകയും ചെയ്തു, ജയിലിനകത്ത് കിടത്തുകയും ചെയ്തു എന്നും, കംസൻ വന്നു നോക്കിയപ്പോൾ പെൺകുട്ടിയാണ്, എന്നാലും അതിനെ കൊല്ലണമെന്ന് തീരുമാനിക്കുകയും അതിനെ കാലെ പിടിച്ചെടുത്ത് കല്ലിലടിക്കാൻ തുടങ്ങുമ്പോൾ അത് വഴുതി ആകാശത്തിലേക്ക് പോയി ആകാശത്തിൽ നിന്നുകൊണ്ട് നിന്റെ ഘാതകൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്, എവിടാന്ന് വെച്ചാൽ പോയി തെരഞ്ഞു കണ്ടു എന്ന് പറഞ്ഞതിന് ശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്തു എന്നാണ് പറയുക. അപ്പം ഇവിടെ ഈ കഥാകാരന്മാർ പറയുന്നത് ഭഗവാന്റെ സഹോദരിയാണല്ലോ, ഭഗവാന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മകളായിട്ട് തന്നെയാണല്ലോ വന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ദേവിക്ക് ഭഗവാന്റെ സാഹോദര്യമുണ്ട്. ദേവിയുടെ ദേവി ഭഗവാന്റെ സഹോദരിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് പത്മനാഭ സഹോദരി, പത്മനാഭൻ്റെ സഹോദരിയായവൾ എന്ന് പറയുന്നത്. പക്ഷേ ജ്ഞാനികളായ പണ്ഡിതന്മാർ, ജ്ഞാനികൾ, അവർ പറഞ്ഞു തന്നിരിക്കുന്നത് മറ്റൊരർത്ഥമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈശ്വരൻ സർവവ്യാപിയാണ്, സർവാന്തര്യാമിയാണ്, എല്ലാറ്റിൻ്റെയും അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്നവനാണ് പരബ്രഹ്മം.
ആ പരബ്രഹ്മത്തെ തന്നെയാണ് നമ്മളിവിടെ ലളിത ദേവി എന്നൊക്കെ വിളിക്കുന്നത്. ഈ പ്രപഞ്ചമാകെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന മഹാശക്തിക്ക് പറയുന്ന പേരാണ് ലളിത ദേവി. വിഷ്ണു, ശിവൻ, ഗണപതി, ശാസ്താവ് എന്നൊക്കെ പറയുന്ന ആ രൂപത്തെ തന്നെയാണ്, ആ മഹാശക്തിയെ തന്നെ പറയുന്ന പേരാണ്. അപ്പം ഇത് നമ്മളെ വേദങ്ങളിൽ ഈ വാക്കുകൾ വരുന്നത് പരബ്രഹ്മത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അതേസമയം പുരാണങ്ങളിൽ വരുമ്പോൾ ഈ വാക്കുകളുടെ അർത്ഥത്തിന് വ്യത്യാസം വരുന്നു. അപ്പോഴാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള കഥകളൊക്കെ വരുന്നത്. അപ്പം ഈ പുരാണങ്ങളിൽ കാണുന്ന കഥകളെയൊന്നും ജ്ഞാനികൾ അങ്ങനെ അങ്ങ് അംഗീകരിച്ചിട്ടില്ല. അപ്പം ജ്ഞാനികൾ പറയുന്നത് ഈ പരബ്രഹ്മമെന്ന് പറയുന്നത് അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നതല്ലേ. ആ പരബ്രഹ്മത്തിൽ നിന്ന് ചിത്ത്, ചിത്തെന്ന് പറഞ്ഞാൽ ജ്ഞാനം, അഗ്നികുണ്ഡം, ചിദഗ്നികുണ്ഡം, ജ്ഞാനമാകുന്ന അറിവാകുന്ന അഗ്നികുണ്ഡം. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ, ഇപ്പം ഇരുമ്പ് കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ ഇരുമ്പ് അഗ്നികുണ്ഡത്തിലിട്ട് ഉരുക്കി ഒരു പ്രത്യേക രൂപത്തിലാക്കി മാറ്റുക ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ ആ രൂപം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ദേവീദേവന്മാരുടെ രൂപം ഉണ്ടാക്കണമെങ്കിൽ എന്തു ചെയ്യും? ഭഗവത് സ്വരൂപം, അകവും പുറവും നിറഞ്ഞ ഈശ്വരൻ്റെ രൂപത്തെ നമ്മുടെ അറിവാകുന്ന അഗ്നികുണ്ഡത്തിൽ, ഇവിടെ അഗ്നികുണ്ഡം അറിവാണ്, അറിവാകുന്ന അഗ്നികുണ്ഡത്തിലിട്ട് ഉരുക്കി ഒരു രൂപം ഉണ്ടാക്കുക ചെയ്യുന്നത്. അപ്പൊ ഈശ്വരൻ പരബ്രഹ്മമാണ്. പക്ഷെ അത് പറഞ്ഞാൽ മനുഷ്യർക്ക് മനസ്സിലാകുകയില്ല. അകവും പുറവും നിറഞ്ഞു നിൽക്കുകയാണെന്ന് പറഞ്ഞാലൊന്നും മനുഷ്യർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഋഷീശ്വരന്മാരെന്ത് ചെയ്തു? അവരുടെ അറിവിൻ്റെ അഗ്നികുണ്ഡത്തിൽ ഇത് ഇട്ടിട്ട് അവരൊരു രൂപം സൃഷ്ടിച്ചെടുത്തു. അതാണ് ദേവിയുടെ രൂപം. ദേവിയുടെ രൂപം സൃഷ്ടിച്ചെടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ രൂപമില്ലാത്ത ഈശ്വരനെ സങ്കല്പിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതാ ഒരു രൂപം, ദേവിയുടെ രൂപം തന്നിട്ട് പറഞ്ഞു ഇതിനെ ആരാധിച്ചോളൂ. അപ്പോൾ ചിലർ പറഞ്ഞു, ഞങ്ങൾക്ക് ദേവിയുടെ രൂപം വേണ്ട, ഒരു പുരുഷ രൂപം വേണം. ആ ശരി, അങ്ങനെയാണെങ്കിൽ ഇതാ മഹാവിഷ്ണുവിൻ്റെ രൂപം, ഇതിനെ ആരാധിച്ചോളൂ. ഇത് ശിവൻ്റെ രൂപം, ഗുരുസ്വരൂപം, ഇത് ആരാധിച്ചോളൂ. അങ്ങനെയാണ് നമുക്ക് ഓരോ രൂപങ്ങൾ തരുന്നത്. അപ്പോൾ ഇതെല്ലാം ഋഷീശ്വരന്മാരുടെ അറിവാകുന്ന അഗ്നിയിൽ നിന്നുണ്ടായ രൂപങ്ങളാണ്. അതുകൊണ്ട് ചിദഗ്നികുണ്ഡ സംഭൂതാനാദ്യം അതിനാണ് പറഞ്ഞത്. ഇത് ലളിതാ സഹസ്രനാമത്തിൻ്റെ ആദ്യമേ എന്ന് പറഞ്ഞിട്ടുണ്ട് ആ വാക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, ഋഷീശ്വരന്മാരുടെ അറിവാകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്നാണ് ദേവിയുടെ രൂപം നമുക്ക് കിട്ടുന്നത്.
അതേ അറിവാകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്നാണ് വിഷ്ണുവിൻ്റെ രൂപവും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരേ സ്ഥലത്ത് നിന്നല്ലേ ദേവിയുടെയും വിഷ്ണുവിൻ്റെയും രൂപം കിട്ടിയത്. അപ്പോൾ ഇതിന് ഒരു സാഹോദര്യം വരുന്നുണ്ട്. ഒരേ ഉദരത്തിൽ നിന്ന് വന്നതായതുകൊണ്ട് സാഹോദര്യമുണ്ട് എന്ന് നമുക്ക് സ്ഥാപിക്കാൻ പറ്റും. അപ്പോൾ വിഷ്ണുവിൻ്റെ സഹോദരിയാണ് ദേവി എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഒരിടത്തു നിന്ന് തന്നെയാണല്ലോ രണ്ടും വന്നിരിക്കുന്നത്. പത്മനാഭ സഹോദരി എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. ഹരി ഓം ഹരി.